ഗസ്സയിലും വെസ്റ്റ് ബാങ്കിലും നരനായാട്ട് തുടർന്ന ഇസ്രായേൽ. മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ 2 പേരെ ഗസയിൽ ഇന്ന് ഇസ്രായേൽ കൊലപ്പെടുത്തി. 8ഉം 10ഉം വയസ്സുള്ള 2 കുട്ടികളെ ഡ്രോൺ ആക്രമണത്തിലൂടെ ഇന്നലെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിലും 2 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. രണ്ടാം ഘട്ട ഗസ വെടിനിർത്തൽ ചർച്ച ഉടൻ ആരംഭിച്ചേക്കുമെന്ന് ഖത്തർ അറിയിച്ചു. അവശേഷിച്ച 2 ബന്ദികളുടെ മൃതദേഹ കൈമാറ്റം ഉടൻ നടന്നേക്കുമെന്നും റിപ്പോർട്ട്. അതേസമയം US president Donald Trump Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ വൈറ്റ് ഹൌസിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. നിലവിലുള്ള അഴിമതി കേസുകളിൽ പ്രസിഡന്റ് ഇസാഖ് ഹെർസോഗിനോട് മാപ്പ് അഭ്യർത്ഥിച്ച ശേഷം നെതന്യാഹു ആദ്യമായി തെൽ അവീവ് ജില്ലാ കോടതിയിൽ ഹാജരായി. നെതന്യാഹുവിന് മാപ്പ് നൽകരുതെന്നാവശ്യപ്പെട്ട ഇസ്രായേലിൽ പ്രക്ഷോഭം ശക്തമാണ്. ദുബായിൽ നിന്ന് MCA നാസറും റിയാദിൽ നിന്ന് മിഷാൽ ചെർപ്പുളശ്ശേരിയും ചേരുന്നുണ്ട്. ആദ്യം നാസറിലേക്ക് പോവുകയാണ്. നാസർ, ഈ തുടക്കം മുതൽ തന്നെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷവും ഇതുവരെ ഗസ ആക്രമിക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല എന്ന് വേണം കരുതാൻ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം 2 കുട്ടികളെ ആക്രമിക്കുന്നു, ഇന്ന് വീണ്ടും ആക്രമണം ശക്തമാക്കുന്നു, 2 മരണം സ്ഥിരീകരിക്കുന്നു. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം? ഗസയിലെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഇതിനകത്തിപ്പോൾ നടന്നിരിക്കുന്ന ഖാൻ യൂനിസിന് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിലാണ് ഫോട്ടോ ജേർണലിസ്റ്റായിട്ടുള്ള മഹ്മൂദ് വാദി കൊല്ലപ്പെട്ടിരിക്കുന്നത്. അറിയപ്പെടുന്ന ഒരു ഫോട്ടോ ജേർണലിസ്റ്റാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു മാധ്യമ പ്രവർത്തകന് ഈ ഡ്രോൺ ആക്രമണത്തിൽ ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റിട്ടുണ്ട്. നമുക്ക് നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ 250-ലേറെ മാധ്യമ പ്രവർത്തകരാണ് പിന്നിട്ട 2 വർഷത്തെ വളരെ ആസൂത്രിതമായിട്ടുള്ള ഇസ്രായേലിൻ്റെ ക്രൂരതയിലൂടെ ഇല്ലാതായിരിക്കുന്നത്. ഇപ്പോൾ പോലും ഈ മാധ്യമ പ്രവർത്തകർക്ക്, മാധ്യമ സ്ഥാപനങ്ങൾക്ക് നേരെ അതിശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ തുടരുന്നതിന്റെ സൂചന കൂടിയാണ് ഗസയിൽ നിന്നും ലഭ്യമാവുന്നത്. അതോടൊപ്പം തന്നെയാണ് വെസ്റ്റ് ബാങ്കിലെ റാമല്ലയിലും ഹെബ്രോണിലും നടന്ന ആക്രമണങ്ങളിലാണ് 2 പലസ്തീനികളെ കൂടി ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റാമല്ലയിൽ ഇസ്രായേലിനെതിരെ പലസ്തീൻ പോരാളി നടത്തിയ ആക്രമണത്തിൽ 2 സൈനികർക്ക് പരിക്കേറ്റതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. സ്ഥിതിഗതികൾ ഈ അർത്ഥത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഹമാസിന്റെ ഏറ്റവും അവസാനം വന്നിരിക്കുന്ന പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത് ഗസയിലേക്കുള്ള സഹായ വസ്തുക്കൾ വളരെ പരിമിതപ്പെട്ട തോതിൽ മാത്രമാണ് ഇപ്പോൾ പോലും ഇസ്രായേൽ നൽകുന്നത്. കാരണം കൂടുതൽ വസ്തുക്കളും മരുന്നും വെള്ളവും അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളും എത്തിക്കണമെന്നൊക്കെ കരാറിലുണ്ടായിരുന്നെങ്കിൽ പോലും ഇതുവരെ അത് നടപ്പായിട്ടില്ല. നിലവിലുള്ള സാഹചര്യത്തിൽ ആശുപത്രികളിൽ മരുന്നിൻ്റെ ലഭ്യതക്കുറവ് വലിയ തോതിൽ തന്നെ പ്രയാസം നേരിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭക്ഷ്യവസ്തുക്കളും ആവശ്യമായ വിധത്തിൽ ഗസയിലേക്ക് എത്തുന്നില്ല. ഏറ്റവും പ്രധാനമായിട്ടുള്ള തടസ്സമായിട്ട് ഇപ്പോൾ പിന്നെ ഗസയിലെ പലസ്തീനികൾ നേരിടുന്നത് താൽക്കാലിക വസതികളുടെ അഭാവമാണ്. കാരണം വളരെ പ്രതികൂലമാണ് കാലാവസ്ഥ, അതിശൈത്യം നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും പെട്ടെന്ന് താൽക്കാലികമായിട്ടുള്ള ടെന്റുകളും മറ്റു ഉപകരണങ്ങളും എത്തിക്കണമെന്ന് കരാറിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. പക്ഷെ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊന്നും ഇസ്രായേൽ ഇനിയും അംഗീകരിച്ചിട്ടില്ല. അത്തരമൊരു ഘട്ടത്തിലാണിപ്പോൾ ഇന്ന് ഖത്തറിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. ഉടൻ തന്നെ ഈ ഗസ വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വളരെ ഉടൻ തന്നെ ഉണ്ടാകുമെന്ന റിപ്പോർട്ടാണ് ഖത്തറിലെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അറിയിച്ചിരിക്കുന്നത്.
നാസ, അതാണ് ആദ്യത്തെ ഒന്നാം ഘട്ട വെടിനിർത്തൽ ചർച്ച കഴിഞ്ഞു.
അതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിലും ഹമാസും
വെടിനിർത്തലിന് ശേഷവും നമ്മൾ കണ്ടതാണ് തുടർച്ചയായ ആക്രമണം. അതിനുശേഷം എത്രത്തോളം പേരവിടെ കൊല്ലപ്പെട്ടു എന്ന് നമ്മൾ കണ്ടതാണ്. ഒപ്പം ഈ ഖത്തർ എന്താണ് പറയുന്നത്? രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് മുന്നോടിയായി എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ തീരുമാനിക്കുന്നത്? ഈ ഹമാസ് എന്താണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്?
ജീന, നേരത്തെയൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഒക്ടോബർ 10-നാണ് ഈ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ആ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിപ്പോൾ ഡിസംബർ 2-ലെത്തി നിൽക്കുന്നൊരു ഘട്ടത്തിലും ഹമാസിന്റെ ഭാഗത്തു നിന്ന് പറഞ്ഞിരുന്ന എല്ലാ വ്യവസ്ഥകളും ഏറെക്കുറെ അവർ പാലിച്ചിട്ടുണ്ട്. ഇനി ബന്ദികളുടേതായിട്ടുള്ള മൃതദേഹങ്ങളിൽ 28 എണ്ണത്തിൽ 26 എണ്ണവും കൈമാറിക്കഴിഞ്ഞു. ഇനി 2 പേരുടെ മൃതദേഹം കണ്ടെത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആ മൃതദേഹവും വൈകാതെ തന്നെ ഒരുപക്ഷെ ഇന്നോ നാളെയോ ആയിട്ട് ആ മൃതദേഹവും കൈമാറുമെന്ന സൂചനയാണ് ഇന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പോലും പ്രതികരിച്ചത്. കാരണം തങ്ങളുടേതായിട്ടുള്ള ഈ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായിട്ട് പറഞ്ഞ ബന്ദികളുടെ കൈമാറ്റവും ബന്ദികളുടെ മൃതദേഹങ്ങളുടെ കൈമാറ്റവും ഏറെക്കുറെ പൂർണ്ണമായിട്ടുള്ള തോതിൽ നടപ്പാക്കി. പക്ഷെ അതേസമയം റഫ അതിർത്തി തുറക്കുക, ഗസയിലേക്ക് കൂടുതൽ സഹായ വസ്തുക്കൾ എത്തിക്കുക, നിത്യം 600 ട്രക്കുകളെങ്കിലും ഗസയിലേക്ക് പിന്നെ അനുവദിക്കുക എന്നതുൾപ്പെടെയുള്ള ഈ വ്യവസ്ഥയിൽ പറഞ്ഞ കരാറുകൾ ഒന്നും തന്നെ പാലിക്കാൻ ഇസ്രായേൽ തയ്യാറായിട്ടില്ല. അത് മാത്രമല്ല, ഈ പിന്നിട്ട 40 ദിവസത്തിലധികം നീളുന്ന ഈ വെടിനിർത്തൽ കാലയളവിൽ 500-ലധികം വെടിനിർത്തൽ ലംഘനങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. അതിലൂടെ 360-ലധികം പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി, 1000-ത്തോളം പേർക്ക് പരിക്കേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതൊക്കെയും വെടിനിർത്തൽ ലംഘനം എന്നത് ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയായിട്ട് ഇസ്രായേൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അക്കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ചില ഉറപ്പുകൾ തങ്ങൾക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുന്ന കാര്യത്തിൽ, അതോടൊപ്പം തന്നെ സഹായം ലഭ്യമാക്കുന്ന കാര്യത്തിൽ, യുദ്ധാനന്തര ഗസയുടെ ഭരണ സംവിധാനത്തിന്റെ കാര്യത്തിൽ, യുദ്ധാനന്തര ഗസയുടെ സുരക്ഷയുടെ കാര്യത്തിലൊക്കെയും കൃത്യമായിട്ടുള്ള ഉറപ്പുകൾ വേണമെന്നാണ് കെയ്റോയിൽ സമാപിച്ച ചർച്ചയിൽ ഹമാസ് നേതൃത്വം മധ്യസ്ഥ രാജ്യങ്ങളെ തുർക്കിയെയും ഈജിപ്തിനെയും ഖത്തറിനെയും അറിയിച്ചിരിക്കുന്നത്. അക്കാര്യം അവർ അമേരിക്കൻ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇസ്രായേലുമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുകയാണ്. എന്തായാലും വൈറ്റ് ഹൗസിലേക്ക് നെതന്യാഹുവിന് പോകുന്നൊരു ഘട്ടത്തിൽ ഇതിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾക്കാണ് നെതന്യാഹുവിനെ വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഒന്ന്, അഴിമതി കേസുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇപ്പോൾ മാപ്പ് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രസിഡന്റിന് കത്ത് നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇടപെടൽ അദ്ദേഹം തേടിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് പിന്നെ നെതന്യാഹുവിനെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വെടിനിർത്തൽ കരാർ ഒരു നിലക്കും ലംഘിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഈ വെടിനിർത്തൽ കരാറിന്റെ തുടർ നീക്കങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വേണമെന്നുകൂടി ട്രംപ് നിർദ്ദേശിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആ